നമസ്കാരം, ഞാൻ Dr Hamid Muhyidheen. വർഷങ്ങളായി പ്രമേഹ രോഗികളായ പുരുഷന്മാരിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്നത്. ഉദ്ധാരണക്കുറവ് പോലെ തന്നെയാണ് നമ്മൾ ഹാർട്ട് ബ്ലോക്കുകൾ എന്ന് പോലും പറയാറില്ലേ. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല. പ്രത്യേകിച്ച് രക്തക്കുഴലിൽ വരുന്ന ബ്ലോക്ക് കാരണമാണ് ഉദ്ധാരണക്കുറവെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലോക്ക് തന്നെയാണ് നിങ്ങൾക്ക് ഹാർട്ട് ബ്ലോക്കുമായി മാറുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ ആകണമെന്നില്ല, നിങ്ങളുടെ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ബ്ലോക്ക് ആകാം. അങ്ങനെ ആ ഒരു ബ്ലോക്ക് പൊട്ടിക്കഴിഞ്ഞ് അതിൽ നിന്നും ചലമൊഴിച്ച് ആ ഒരു ചലം കട്ടയായി, രക്തക്കട്ടയായി രക്തക്കുഴലിലൂടെ സഞ്ചരിച്ച് നേരിയ വല്ല രക്തക്കുഴലിൽ വന്ന് പെട്ട് ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ സ്ട്രോക്കോ വരാനുള്ള ഒരു മാർഗമായി മാറുകയാണ്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് എവിടെ ആകണമെന്നില്ല, ഹൃദയത്തിൽ തന്നെ ആകണമെന്നില്ല. ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നത് കാലിലാവാം, കയ്യിലാവാം, നെഞ്ചിലാവാം, വയറ്റിലാകാം, അല്ലെങ്കിൽ ലിംഗത്തിൽ പോലും ആകാം. ഇത് ഒരു കാരണം. മറ്റൊരു കാരണം എന്ന് പറയുന്നത് വർഷങ്ങളായുള്ള ഷുഗർ അല്ലെങ്കിൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഹോമോസിസ്റ്റീൻ എന്ന് പറയുന്നത് അധികമാണെങ്കിൽ, വിറ്റമിൻ B12-ൻ്റെ കുറവുണ്ടെങ്കിൽ, അതുമല്ല ബ്ലഡ് പ്രഷർ അധികമാണെങ്കിൽ, ഇതൊക്കെ എന്തിന് കാരണമാകുന്നുണ്ട്? നിങ്ങളുടെ ഞരമ്പിനെ ഡാമേജ് ചെയ്യുന്ന ഒരു കാര്യമായി മാറുന്നുണ്ട്. അങ്ങനെ ഡാമേജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലിംഗത്തിലോട്ടുള്ള ആ ഒരു കൺട്രോൾ നിങ്ങൾക്ക് വരാതിരിക്കുകയും, മറ്റൊരു റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ, ലിവർ ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ പലപ്പോഴും ലിബിഡോ കുറഞ്ഞ് വരുന്ന ഒരു അവസ്ഥയും നമ്മൾ കാണാറുണ്ട്. ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായി പുരുഷ ഹോർമോൺ ഒരു ടെസ്റ്റോസ്ട്രോൺ നിങ്ങൾക്ക് ബ്രെയിനിലോട്ട് എത്താതെ വരികയും, അതൊരു ട്രാൻസ്പോർട്ടർ പ്രോട്ടീനാണ് ഇതിൽ നിന്നും വരുന്നത്. അങ്ങനെ വരാത്ത സമയത്ത് നിങ്ങൾക്ക് ഭാര്യയോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടുന്ന സമയത്തോ നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് ഇല്ലാതെ വരുന്നത് കാരണവും ഉദാഹരണശേഷി ഇല്ലാതെ വരാം. അങ്ങനെ മെയിനായി നോക്കുകയാണെങ്കിൽ ഈ ഒരു മൂന്ന് കാരണങ്ങളാണ് നമ്മൾ കണ്ടുവരാറുള്ളത്. ഒന്ന് ബ്ലോക്ക് അല്ലെങ്കിൽ ഞരമ്പിന് വന്നുള്ള ഡാമേജ്, അതുമല്ലെങ്കിൽ ഫാറ്റി ലിവർ കാരണം. ഇനി ഈ മൂന്ന് കാരണങ്ങൾക്കും അല്ലെങ്കിൽ ഞരമ്പിനും രക്തക്കുഴലിനും വരുന്ന ഡാമേജിൽ ഏറ്റവും നമ്മൾ കൂടുതൽ കാണാറുള്ളത് ഷുഗറാണ്. ഷുഗർ രോഗികളിലാണ് നമ്മൾ കാണാറുള്ളത്. അതോടൊപ്പം കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ, ഇപ്പോൾ ഈ കൊളസ്ട്രോൾ എവിടുന്ന് വരുന്നതാണ്? മോശമായ കൊളസ്ട്രോൾ ഷുഗറിൽ നിന്നും തന്നെയാണ് വരുന്നത്. ഷുഗർ നമ്മുടെ ശരീരത്തിൽ കൺവേർട്ട് ആകുന്നുണ്ട് കൊഴുപ്പായി, മോശമായ കൊഴുപ്പായിട്ട് കൺവേർട്ട് ആകുന്നുണ്ട്. ട്രൈഗ്ലിസറൈഡ് അല്ലെങ്കിൽ LDL അല്ലെങ്കിൽ ഓക്സിഡൈസ്ഡ് LDL, beta LDL എന്നൊക്കെ പറയുന്ന രീതിയിൽ മോശമായ കൊളസ്ട്രോളായി മാറുന്ന സമയത്ത് രക്തക്കുഴലിൻ്റെ വാൾസിൽ അല്ലെങ്കിൽ അതിൻ്റെ സർഫേസിൽ വരുന്ന ഡാമേജ്, എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അവിടെ ഒരു ഡാമേജ് വന്നു കഴിഞ്ഞാലാണ് ആ മുറിവിൽ ചലം കെട്ടിക്കെടുക്കുന്നതാണ് ഈ പറയുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഞരമ്പിന് വന്നിട്ടുള്ള ഡാമേജ് ആണെങ്കിൽ വിറ്റമിൻ ബി കോംപ്ലക്സ് കഴിക്കുക. അതോടൊപ്പം ഷുഗർ കൺട്രോൾ ചെയ്യുക. ഷുഗർ വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണ്? ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. നിങ്ങൾ അധികമായി അന്നജം കഴിക്കുകയാണ്, അല്ലെങ്കിൽ ഷുഗർ 80% ഷുഗർ നിങ്ങളുടെ ഡയറ്റിലുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ ഒരു പ്രമേഹ രോഗത്തിന് കാരണമാകുന്നത്. അതൊന്ന് ഒഴിവാക്കി നിങ്ങൾ നല്ലോണം പച്ചക്കറികളും അതേപോലെ ഡയറി പ്രൊഡക്ട്സ്, മീറ്റ്, എഗ്സ് ഒക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ, ഒരു ബാലൻസ് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും പ്രമേഹത്തിൻ്റെ പല സിംറ്റംസും അല്ലെങ്കിൽ ലക്ഷണങ്ങളും അല്ലെങ്കിൽ ഡാമേജുകളും നിങ്ങളുടെ ശരീരത്തിൽ നിന്നും നിങ്ങൾക്ക് മാറ്റി നിർത്താവുന്നതാണ്. ഇതോടൊപ്പം നിങ്ങൾക്ക് ഈ ഒരു സർക്കുലേഷനിൽ വരുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ, നിങ്ങൾക്ക് രക്തക്കുഴലിൽ വരുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് നന്നായി ഒമേഗ 3 എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നുള്ളൊരു ഹോം റെമഡി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അനാർ അല്ലെങ്കിൽ പൊമഗ്രനറ്റ് ജ്യൂസ്, അതോടൊപ്പം ബീട്രൂട്ടും നിങ്ങൾ അടിച്ച് ദിവസവും കഴിക്കുകയാണെങ്കിൽ, അതേപോലെ തണ്ണിമത്തൻ, ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ള എൽ-ആർജിനിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് രക്തയോട്ടം നല്ലോണം ആ ഒരു ഭാഗത്തോട്ട് ഉണ്ടാകുകയും ലിംഗം ഉദ്ധരിച്ച് നിൽക്കുവാനും നിങ്ങൾക്ക് സഹായമാകുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരു കംപ്ലൈൻ്റാണ് യുവാക്കൾ, ഇപ്പോൾ 25 അല്ലെങ്കിൽ 28 അല്ലെങ്കിൽ 30 വയസ്സുള്ളവർ മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ലിംഗബലക്കുറവോ ഇല്ലാതെ തന്നെ ഒരു തമാശക്കോ അല്ലെങ്കിൽ ഒരു എക്സ്പെരിമെൻറ്റിനോ വെറുതെ ഈ ഒരു വയാഗ്ര എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ ഉദ്ധരിച്ച് നിൽക്കാൻ സഹായിക്കുന്ന ടാബ്ലറ്റുകളോ മരുന്നുകളോ ഒക്കെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വെറുതെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാതെ എടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ലിംഗത്തിൽ ഡാമേജ് വരികയും അതേപോലെ ലിംഗം പിന്നീട് ഉദ്ധരിക്കാതെ വരുന്ന പല ബുദ്ധിമുട്ടുകളും നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് ഇതുപോലെ യുവാക്കൾ ഇതുപോലെയുള്ള തോട്ട്സോ അല്ലെങ്കിൽ എക്സ്പെരിമെൻറ്റേഷനോ ഒക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ മറ്റൊരു മിസ്റ്റേക്കാണ് ഉദാഹരണക്കുറവുണ്ടെങ്കിൽ കൂടെ അധികമായി ഇതുപോലെയുള്ള ടാബ്ലറ്റ്സ് എടുക്കുന്നത്. പലപ്പോഴും ഇങ്ങനെയുള്ള ടാബ്ലറ്റ്സ് അധികമായി എടുക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഉദാഹരണം നടക്കില്ല, പക്ഷെ നല്ലോണം തലവേദന ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റുള്ള എവിടെയെങ്കിലും കടച്ചിലുകൾ ഉണ്ടാകും. അപ്പോൾ അത്രയും അധികം ബ്ലോക്കായി നിൽക്കുന്ന ഒരു വെസലിൽ നമ്മൾ ഇതുപോലെയുള്ള മരുന്ന് എടുക്കുന്ന സമയത്ത് തലവേദനയോ അല്ലെങ്കിൽ മറ്റുള്ള ഭാഗങ്ങളിൽ നിങ്ങൾക്ക് വേദനയോ ഉണ്ടെങ്കിൽ ഇനി അതുപോലെയുള്ള മെഡിസിൻസ് എടുക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിച്ച് അതിനുള്ള കാര്യങ്ങൾ എടുക്കേണ്ടതാണ്. ഒന്നുകിൽ നാച്ചുറലായി തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഡയറ്റും മറ്റുള്ള സപ്ലിമെൻസും എടുത്ത് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ടൈം എടുത്ത് നിങ്ങൾക്ക് ബ്ലോക്കുകൾ മാറ്റാവുന്നതാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് സർജറി ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. എന്തെന്നാലും നിങ്ങൾ എല്ലാം തന്നെ കറക്റ്റായ ഒരു ഡോക്ടറുടെ സഹായത്തോടുകൂടെ അല്ലെങ്കിൽ ഒരു ഗൈഡൻസോടുകൂടെ തന്നെയാണ് നിങ്ങളിതൊക്കെ തന്നെ ചെയ്യേണ്ടത്. എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.